നിലമ്പൂരിന്റെ സ്വന്തം ഉത്സവമായ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള കലാസന്ധ്യയ്ക്ക് ജനുവരി എട്ട് മുതൽ വർണ്ണാഭമായ തുടക്കം. എല്ലാ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം തുടരെ പന്ത്രണ്ട് ദിവസങ്ങളിൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ അരങ്ങേറും. നിലമ്പൂർ കോടതിപ്പടിയിലാണ് പ്രോഗ്രാമുകൾ നടത്തുക. ഒരേ സമയം പതിനായിരത്തോളം ആളുകൾക്ക് പരിപാടികൾ നേരിട്ട് വീക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പത്തൊൻപതാമത് നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള നിലമ്പൂർ ബാലനാടകോത്സവത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം. എട്ടാം തീയതി സാഹിതി തിയേറ്റേഴ്സ് തിരുവനന്തപുരം ഒരുക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ടു കളിക്കാരന്റെ മകൾ, ഒൻപതാം തീയതി കെ പി എ സിയുടെ അറുപത്തിയേഴാമത് നാടകമായ ഉമ്മാച്ചു, പത്താം തീയതി കാളിദാസ കലാകേന്ദ്രത്തിന്റെ അച്ഛൻ വെയിൽ തീ കൊണ്ട തണൽമരം എന്നിങ്ങനെയാണ്. തുടർന്ന് പതിനൊന്നാം തീയതി മധു ബാലകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ, പന്ത്രണ്ടാം തീയതി ആര്യാദയാലും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ പ്രോഗ്രാം, പതിമൂന്നാം തീയതി യുവാക്കളുടെ മനസ്സിൽ ഹരം കൊള്ളിച്ച റാപ്പ് സിംഗേഴ്സ് ഒരുമിക്കുന്ന എം എച്ച് ആറും സംഘവും, പതിനഞ്ചാം തീയതി യുനെസ്കോ ലേണിംഗ് സിറ്റി നിലമ്പൂർ നഗരസഭ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി പ്രശസ്ത ഗായകൻ ജാസി ഗിഫ്റ്റും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ്, പതിനാറാം തീയതി മെറ്റഡോറിയ സംഘം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന്, പതിനേഴാം തീയതി സ്റ്റാർ സിംഗർ ഫെയിമുകൾ ആയിട്ടുള്ള ഗായിക ഗായകന്മാർ ഒന്നിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്, പതിനെട്ടാം തീയതി ആബിദ് കണ്ണൂർ നയിക്കുന്ന ഇശൽ നിലാവ്, പത്തൊൻപതാം തീയതി റാപ്പ് സോങ്ങുകൾ കൊണ്ട് യുവാക്കളുടെ മനസ്സിൽ ഇടം നേടിയ തിരുമാലി തണ്ട്വൈസർ ഒന്നിക്കുന്ന പ്രോഗ്രാമോടെ മെയിൻ സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് സമാപനമാവും. ഇതിനു പുറമെ കോടതിപ്പടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കാർണിവലുകളും നടത്തപ്പെടുമെന്നും സംഘാടകർ അറിയിച്ചു. NEWS THREAD twenty four Nilambur.